നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അങ്ങനെ നാളത്തെ കഥയിൽ നമ്മൾ കാണുന്ന വേദയും വിക്രവും വേദയുടെ വീട്ടിൽ പോയിട്ട് തിരികെ പോവാണ്. അങ്ങനെ പോണ സമയത്ത് വിക്രം വേദയോട് പറഞ്ഞു, ഇതിന്റെ പിന്നിൽ ആരോ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. കാരണം നിന്റെ അച്ഛനെയും അമ്മയൊക്കെ ആരൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, അത് വേറെ ആരായിരിക്കും, എന്റെ ചേട്ടൻ ശ്രീയേട്ടൻ തന്നെയായിരിക്കും, അല്ലാതെ വേറെ ആരും ഒന്നും ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. വിക്രം പറഞ്ഞു, ഇതിനി ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, ഞാനൊരു കാര്യം തീരുമാനിച്ചു. കാരണം എത്രയും പെട്ടെന്ന് തന്നെ പോയി വരുണിനെ കാണണം, എനിക്ക് വരുണിനെ കണ്ടൊന്ന് സംസാരിക്കണമെന്ന് പറയണം. വേദ പറഞ്ഞു, വരുണിനെ കണ്ട് സംസാരിക്കുന്നതിന് പ്രശ്നമില്ല, അതെ മലയ്ക്ക് പോവാൻ മാല ഇട്ടിരിക്കുക, കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കരുത്. അവനെ ചെന്ന് കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് അടിയും വഴക്കും ഒന്നും ഉണ്ടാക്കല്ലേ, എനിക്ക് നല്ല പേടിയുണ്ട്, ഞാനും കൂടെ വരാം. വേണ്ട, നീ വരണ്ട, നീ വന്നാൽ ശരിയാവത്തില്ല, ഞാൻ തന്നെ പോയി അവനെ കണ്ടോളാം. എനിക്ക് അവനോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. ഇപ്പൊ എന്റെ പേരും കൂടെ ഇതിനകത്തേക്ക് വലിച്ചിഴിച്ചിട്ടിരിക്കുമല്ലേ. ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല, ഇതിനെക്കുറിച്ച് എനിക്ക് അറിയത്ത് പോലും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് ഇതിനെക്കുറിച്ച് അറിയുന്ന പോലും. എന്നിട്ട് പോലും ഞാൻ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, അല്ല അത് പിന്നെ നീ പേടിക്കണ്ടെന്നേ, ഞാനല്ലേ പറഞ്ഞ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ലെന്ന്. മലയ്ക്ക് പോകാൻ മാല ഇട്ടിരിക്കുന്ന ഞാൻ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കും തോന്നുന്നുണ്ടോ? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ആ ഗുണ്ടാഭിലാഷം കൂട്ടരും വന്നു കഴിഞ്ഞപ്പോ എനിക്ക് എതിർക്കായിരുന്നല്ലോ. അവര് തള്ളിയിട്ട് പോലും ഞാൻ തിരിച്ചു തള്ളിയല്ലോ. വേദയ്ക്ക് വിശ്വാസമായി. പിന്നീട് വിക്രം വേദയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിന്നെ ഞാൻ ആ ജംഗ്ഷൻ വരെ കൊണ്ടുവിടാം, എന്നിട്ട് നീ പൊയ്ക്കോ, എനിക്ക് വരുണിനെ ഒന്ന് കാണണമെന്ന് പറയാണ്. അങ്ങനെ വീടിന്റെ അവിടം വരെ ഒടുവിൽ വേദയെ കൊണ്ടുവിട്ടു. അതിനുശേഷം വിക്രം അങ്ങോട്ടേക്ക് പോവാണ്. വേദയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയാവും എന്തായി തീരും എന്നുള്ള കാര്യത്തില്. അതേ സമയത്ത് പത്മത്തിന്റെ അടുത്തേക്ക് ശങ്കരനാരായണൻ വരുവാണ്. വന്നു കഴിഞ്ഞ് സംസാരിക്കുന്ന സമയത്ത് പത്മത്തിനോട് ശങ്കരനാരായണൻ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, ഇനി നീ ഇങ്ങനെ ഉപവാസമൊന്നും അനുഷ്ഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, ദീപ്തിയുടെ മനസ്സ് മാറുമെന്ന് തോന്നില്ല. അപ്പോഴേക്കും പത്മ പറഞ്ഞു, ഇന്നിവിടെ വേദയും വിക്രം വന്നിട്ടുണ്ടായിരുന്നു പറയണ. വേദയും വിക്രോ അവരെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? അത് പിന്നെ ശങ്കരേട്ട, ഞാൻ ചോദിച്ചവരോട് വേദ പറഞ്ഞു വിക്രത്തിന് അതിനകത്തൊരു പങ്കുമില്ലെന്ന്. പക്ഷെ അതെനിക്ക് വിശ്വാസം വന്നില്ല. ഒടുവില് വിക്രത്തെയും കൂടെ വിളിപ്പിച്ചു. വിക്രം മാലയത്തോട്ട് സത്യം ചെയ്തു. മാലത്തൊട്ട് പറഞ്ഞു അവൻ ഇതിനകത്ത് പങ്കില്ല, അവനെ അറിയില്ല എന്നാ പറയണേ. ഇത് കേട്ടപ്പോ ശങ്കരനാരായണൻ ചോദിച്ചു, എന്നിട്ട് നീ അത് വിശ്വസിച്ചോ? വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം അയ്യപ്പ സ്വാമിയെ തൊട്ട് സത്യം ചെയ്യുന്ന പോലെ അല്ലേ. എടീ, ഗുണ്ടാൾക്ക് ഇതൊക്കെ ഇതൊരു പുത്തിരിയുള്ള കാര്യമാണ്, അവരിതെല്ലാം ഇതിലപ്പുറം പറയും. ഏയ് എനിക്കങ്ങനെ തോന്നുന്നില്ല ശങ്കരേട്ടാ, വിക്രത്തിന് ഇതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. വിക്രം അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ വിക്രത്തിന് മുഖത്ത് എന്തേലും ഒരു ഭാവമാറ്റം കാണ്ട. ഇതൊന്നും അങ്ങനെയൊന്നുമല്ല, സത്യം തന്നെ അവൻ പറഞ്ഞിരിക്കുന്ന എനിക്ക് തോന്നുന്നേ. അത് കേട്ടതും ശങ്കരനാരായണൻ പറഞ്ഞു, പിന്നെ എന്താ ശ്രീകാന്ത് വെറുതെ പറഞ്ഞാന്നാണ് നീ കരുതുന്നേ? അങ്ങനെ ആവാലോ, ഒരു പക്ഷേ വിക്രത്തിനെ മുമ്പ് മുതൽ അവന് ഇഷ്ടമില്ലോ, അപ്പൊ അതിൻ്റെ ദേഷ്യം തീർത്താണെന്നും പറയാൻ പറ്റില്ല. ശങ്കരൻ എടുത്തടിച്ചൊരു തീരുമാനമൊന്നും എടുക്കണ്ട, കാരണം ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചിട്ടൊക്കെ മതി. അവനോടും വേദയോട് ശത്രുതയൊക്കെ പുലർത്തുന്നേ ആ ഒരു മനോഭാവത്തിൽ മുന്നോട്ട് പോകണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഉറപ്പുണ്ട് വിക്രം എന്നോട് കള്ളത്തരം പറയില്ലാന്ന്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അവന് പറയായിരുന്നല്ലോ, അവനൊന്നും പറഞ്ഞില്ല. പിന്നെ വേദ പറഞ്ഞു, ഇനിയിപ്പോ ഇവിടെ ഉപവാസം അനുഷ്ഠിച്ച് കാര്യമില്ലാന്ന്. എനിക്കും അതാ തോന്നുന്നേ. അല്ല ഞാൻ എന്തിനു വേണ്ടിയിട്ടാ, അവൾ എന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ശങ്കരനാരായണൻ പറഞ്ഞു, അതല്ല ഞാൻ പറഞ്ഞത്, വെറുതെ നീ ഉപവാസം അനുഷ്ഠിക്കണ്ടെന്ന്. നോക്കട്ടെ ശങ്കരേട്ടാ, അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അങ്ങനെ എന്തേലും പറഞ്ഞ് മനസ്സിലാക്കുവാണെങ്കിൽ അവളുടെ മനസ്സ് മാറിയാലോ. കാരണം വേദ വന്നിട്ട് എന്നോട് അങ്ങനെ പറഞ്ഞ്, നമ്മൾ അവളുടെ അടുത്ത് വഴക്കായിട്ട് സമീപിച്ചിട്ട് കാര്യമില്ലാന്ന്. അങ്ങനെ ശങ്കരനാരായണ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് പത്മ. നമ്മളിങ്ങനെ എടുത്തടിച്ച പോലെ അവിടെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്കൊന്നുകൂടെ വാശി കൂടത്തുള്ളൂ. പക്ഷെ അവളെ സ്നേഹത്തോടെ പിടിച്ചടുത്തിരുത്തി ഉപദേശിച്ച് കാര്യകാരണ സഹിതമൊക്കെ വിശദമാക്കണം. കുറച്ച് സമയം നമ്മൾ അവൾക്ക് കൊടുക്കണം, എന്നാലേ കാര്യം അവളെന്നൊക്കെ പത്മ ഇങ്ങനെ പറയാ. അതേസമയത്ത് ശ്രീകാന്ത് വീട്ടിലേക്ക് വന്നേ. ശ്രീകാന്ത് വീട്ടിലേക്ക് വന്ന് മുറിയിലേക്ക് എന്ന സമയത്ത് വർഷ ആ കാര്യം പറയണേ, ഇന്ന് വേദയും വിക്രവും വന്നിട്ടുണ്ടായിരുന്നു. ഇത് കേട്ടതും ശ്രീകാന്ത് ഒരു ഞെട്ടലോടുകൂടി വർഷയോട് ചെന്നിട്ട് എന്തായ കാര്യങ്ങള്? അമ്മയുമായിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്ന കേട്ടു. ഇനിയിപ്പം വിക്രം നിരപരാധി എന്നങ്ങനെ പറഞ്ഞോന്നറിയില്ല. ശ്രീകാന്തിന് ഭയങ്കര പേടിയായിപ്പോയി. അങ്ങനെ എന്തേലും ആണെ പണി പാളും. താനും വർഷയുടെ അച്ഛനും കൂടെ ചേർന്ന് നടത്തിയൊരു നാടകമാണ് വിക്രത്തിനകത്ത് പങ്കുണ്ടെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി. പക്ഷെ എങ്ങാനും പിടിക്കപ്പെട്ട അച്ഛന്റെ കയ്യിൽ നല്ലത് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പായി. വർഷ പറഞ്ഞു, ഒന്ന് സൂക്ഷിക്കാൻ നല്ലതാ, ചിലപ്പോ അച്ഛൻ എന്തേലും സംശയം ശ്രീയേട്ടന്റെ കാര്യത്തിൽ തോന്നിയിട്ടുണ്ടേ അറിയാലോ, പിന്നെ ശ്രീയേട്ടനെ ബാക്കി വെച്ചേക്കല്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അങ്ങനെ പെട്ടെന്നൊന്നും തോറ്റു കൊടുക്കാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അതേസമയം വിക്രം വരുണിനെ വിളിച്ചു. വരുണിനെ വിളിച്ച് എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയണം. അങ്ങനെ അവര് രണ്ടുപേരും തമ്മിൽ ഒരു ബീച്ചിന്റെ അവിടെ വെച്ച് കണ്ടുമുട്ടുവാണ്. ആ സമയം വരുൺ ചോദിച്ചു, എന്താ വിക്രമേട്ട എന്നെ കാണണമെന്ന് പറഞ്ഞെന്താ? അല്ല, മുഖവരയില്ലാതെ കാര്യത്തിലേക്ക് കടന്നേളാ, നിനക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണുമല്ലോ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ വരുൺ ചോദിച്ചു, എന്റെ ദീപ്തിയുടെയും കാര്യത്തെക്കുറിച്ച് ചോദിക്കാനാണ്. അതെ, അതിനെക്കുറിച്ച് തന്നെ ചോദിക്കാനാണ്. അല്ല, നീ ഇതെന്തു ഭാവിച്ചാ? എന്നോടോ വേദയോടുള്ള ദേഷ്യം തീർക്കാനാണോ നീ ദീപ്തിയെ കൂട്ടുപിടിച്ചിരിക്കുന്നേ? അങ്ങനെ ഒരിക്കലും അല്ലാന്ന് പറയണ. പിന്നെ എന്തിനാടാ നീയാ? നീ എത്ര വൃത്തികെട്ടവനാ, ക്രൂരനാന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. ബാലൻ സാറിന്റെ മോളെ അതിക്രൂരമായിട്ടാണ്, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ആ കുട്ടിയുടെ മുഖം എന്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും മായുന്നില്ലടാ. നീ കാരണം അവൾ അനുഭവിച്ച വേദന, അവളുടെ വീട്ടുകാരനുഭവിച്ച വേദന, അത് എത്രമാത്രമാണെന്ന് ഞാൻ നന്നായിട്ട് അനുഭവിച്ചറിഞ്ഞവനാ. അതറിയാവുന്നുണ്ടാ അന്ന് നിന്നെ ഞാൻ കൊല്ലാക്കൊല ചെയ്തേ. എന്നിട്ട് ഞാൻ നീ ജീവിതത്തിലേക്ക് തിരികെ വന്നു. വീണ്ടും നീ വേദയുടെ അനുജത്തിയോട് ക്രൂരത കാണിക്കൂ ഒരുങ്ങുവാണോന്ന് ചോദിച്ചു. ഇത് കേട്ടതും വരുൺ പറഞ്ഞു, അങ്ങനെ എന്തേലും ക്രൂരത കാണിക്കാനായിരുന്നെങ്കിൽ എനിക്ക് കാണിക്കായിരുന്നു. പിന്നെ ഞാൻ ഇത്ര ധൈര്യത്തോട് കൂടിയിട്ട് വിക്രമേട്ടന്റെ മുന്നിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം എന്താ? എനിക്കിപ്പോ വിക്രമേട്ടനെ പേടിയില്ലെന്നല്ലേ? പേടിയില്ലാന്ന് പറഞ്ഞാൽ വിക്രമേട്ടൻ എന്നെ തല്ലിക്കൊന്നാലും എനിക്ക് പ്രശ്നമില്ലാന്ന്. വിക്രമേട്ടൻ എന്നെ കൊന്നോ, എന്നെ തല്ലിക്കൊല്ലണോ? ഞാൻ ദീപ്തിയെ ഇഷ്ടപ്പെട്ടതിന്റെ പേരില് ആയിക്കോ, എന്നാലും എനിക്ക് പ്രശ്നമില്ല. പണ്ടത്തെ വരുണാനെ ഇങ്ങനെയല്ലെന്നറിയാലോ. വരുന്ന വഴിക്ക് എസ്കോട്ടും കാണും, മൂന്നാല് ഗുണ്ടകളും എന്നോടൊപ്പം എപ്പോഴും കാണും, മയക്കുമരുന്നിന് അടിമയായിരിക്കും. പക്ഷെ ഇപ്പൊ കാര്യങ്ങളൊക്കെ അറിയാലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം പറഞ്ഞു, എനിക്കിതിനെ അത്രയ്ക്ക് വിശ്വാസമില്ല. കാരണം നീയൊക്കെ ഇതല്ല ഇതിലപ്പുറവും ചെയ്യും. ദീപ്തിയുടെ മനസ്സിലെ നീ പിടിച്ചു കുളിക്കഴിഞ്ഞ് എനിക്ക് മനസ്സിലായി. ഇത് കേട്ടതും വരും പറഞ്ഞു, വിക്രമേട്ടനെ അറിയാവുന്ന എനിക്കറിയില്ല, വേദേച്ച് പറഞ്ഞൊന്നും എനിക്കറിയത്തില്ല. ഞാൻ വേദേച്ചൊരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ ജീവിതത്തിലേക്ക് വെളിച്ചം കൊണ്ടുവന്ന ദീപ്തിയാണ്. ആ ദീപ്തിയോട് എനിക്ക് ഒരിഷ്ടം തോന്നി, അതുപോലെ തന്നെ തിരിച്ചവൾക്കും. അത് എത്രമാത്രം ആഴത്തിലുള്ളതെന്ന് ചിലപ്പോൾ വിക്രമേട്ടനോട് പറഞ്ഞാൽ അറിയാവോന്ന് എനിക്കറിയില്ല. ഇതിന്റെ പേരിൽ എന്നെ എന്തു വെള്ളം ചെയ്തു. ഒരു പക്ഷേങ്കിൽ ദീപ്തിയെ നിങ്ങൾ പറഞ്ഞ് മനസ്സ് മാറ്റുമായിരിക്കും, എന്നാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷേങ്കിൽ ഒരിക്കലും ഞാൻ ദീപ്തിയോട് ക്രൂരത ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നു അങ്ങനെ ഒരിക്കലും കരുതല്ല. പിന്നെ ദീപ്തി എന്നെ ആദ്യം സമീപിച്ച പോലും എങ്ങനെയാണെന്നറിയാവോ? ഞാൻ ക്രൂര ഉപദ്രവിച്ച ആ പെൺകുട്ടിയോട് എന്റെ അടുത്തേക്ക് കൊണ്ടുവരാം, എനിക്ക് അവളോട് ക്ഷമ പറയണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ തമ്മിൽ അടുത്തത്. ഒരുപക്ഷെ ഇത് വിക്രമേട്ടൻ വിശ്വസിക്കുമെന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെ തന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം വരുൺ വെളിപ്പെടുത്തുവാണ്. ഇതെല്ലാം കേട്ട് ഞാൻ വിക്രം പറഞ്ഞു, എനിക്കന്ന് നിന്നെ അത്ര പെട്ടെന്ന് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല വരുണേ. കാരണം നീ വാസവന്റെ മകനാണ്. അയാൾ തന്നെ എന്നെ പലവട്ടം എന്നെയും വേദയും കൊല്ലാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, നിന്റെ പേരും പറഞ്ഞിട്ട്. അങ്ങനെയാണെങ്കിൽ നീ മിക്കവാറും ചെയ്യുന്ന ചതിയായിരിക്കും എന്ന് പറയാം. ആയിക്കോട്ടെ, ചതിയാന്ന് വിക്രമേട്ടന് തോന്നുവാണെങ്കിൽ എനിക്കിനി കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇനിയിപ്പം ഞാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്യുവാന്നറിയുവാണെങ്കിൽ വിക്രമേട്ടൻ എന്നെ കൊന്നു കളഞ്ഞേരെ, അല്ലെങ്കിൽ ഇപ്പം പിന്നെ ആക്കണ്ട, ഇപ്പൊ തന്നെ എന്നെ അങ്ങോട്ട് തീർത്ത് കളഞ്ഞേരെ. വിക്രമേട്ടന്റെ മുന്നിൽ ഞാനിതേ ഇങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടല്ലോ എന്ന് പറയണ. വിക്രം ആകെപ്പാടെ പെട്ടുപോയി. ഈ ഇവൻ പറയുന്നതിലും വല്ല കാര്യമുണ്ടോ എന്നൊരു ചിന്തയൊക്കെ വിക്രത്തിന് മനസ്സിലുണ്ട്. സത്യമാണോ പറയണേ? പറയുന്നത് കേട്ട് സത്യമാണെന്ന് തോന്നുന്നുണ്ട്. ഈ സമയം വിക്രം പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നീയും ദീപ്തിയും തമ്മിലുള്ള അടുപ്പം കാരണം എന്നെയും വേദയുമാണ് എല്ലാവരും സംശയിച്ചിരിക്കുന്നത്. ഞാൻ നിനക്ക് കൂട്ടി നിൽക്കുന്നുണ്ടെന്നാണ് പറയണേ. സത്യത്തില് നീയും ദീപ്തിയും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് കഴിഞ്ഞ ഇടയ്ക്ക് മാത്രമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിന്റെ പേരിൽ എനിക്കൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. എന്റെ കാഴ്ചപ്പാടില് നീയും ദീപ്തി ഒരിക്കലും ഒന്നാകാൻ പാടില്ല. അവളൊരു പാവം പെൺകുട്ടിയാ, അവളെ നീ ചതിക്കരുത്. ചതിക്കാനായിട്ട് ഒരുപെട്ടുണ്ടെങ്കിൽ ഈ വിക്രം ആരാ നീ അറിയും. എങ്ങാനും ഇപ്പൊ നീ ഒരു മുഖം മൂടി അണിഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാവരുടെ മുന്നിൽ നിൽക്കുന്നെങ്കിൽ പിന്നെ ദേ നിനക്കൊരു ജീവിതം ഉണ്ടാവില്ല. ഈ വിക്രമാ പറയുന്ന അറിയാലോ എന്ന് പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ടേക്ക് പോവാണ്.
അതേ സമയത്ത് നന്ദിനിയാണെങ്കിലോ വീട്ടിൽ തകൃതിയായിട്ട് പണികളാണ്. മുമ്പത്തെ പോലെ ഒന്നുമല്ല, എല്ലാ കാര്യത്തിനും ഉഷാറായിട്ട് മുൻപന്തി തന്നെ നിൽക്കുക. അതോടൊപ്പം തന്നെ ശ്രീജയോടൊപ്പം ജോലി ചെയ്യാനായിട്ട് പായ്ക്ക് ചെയ്യാൻ കൂടുന്നു, വറക്കാൻ കൂടുന്നു, പൊരിക്കാൻ കൂടുന്നു, എല്ലാത്തിനും കൂടുന്നുണ്ട്. അപ്പൊ അതേപോലെ തൊടിയിൽ പോയിട്ട് മാഷ് വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് കമല പോയി ഊണ് വിളമ്പി വെച്ചു. ഊണ് വിളമ്പി വെച്ചിട്ട് നിൽക്കുന്ന സമയത്ത് നന്ദിനി വന്നിട്ട് ചോദിച്ചു, അച്ഛാ അച്ഛൻ്റെ കറി എടുത്ത് തരട്ടേന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ മാഷ് അമ്പരപ്പോട് നന്ദിനിയെ നോക്കുകയാണ്. അല്ലെങ്കിൽ ഏഴയലൊക്കത്ത് പോലും വന്നിട്ട് എന്തേലും ചോദിക്കുന്ന ആളല്ല നന്ദിനി. എന്ത് പറ്റി നന്ദിനി, നിനക്ക് ഈ ഇടയായിട്ട് മാറ്റമാണല്ലോ? ഒരു 3-4-5 ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു, നല്ലൊരു മാറ്റം കാണുന്നുണ്ട്. അതോ ആരാ അച്ഛനും മാറ്റം ആഗ്രഹിക്കാത്തെ? ഇപ്പോഴ് ഞാൻ നന്ദാമൻ തന്നെ തീരുമാനിച്ചു. എനിക്ക് കുറച്ച് ദുശീലങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുക. കുടുംബത്തിലൊരു നല്ല പെൺകുട്ടിയായിട്ട് ഒരു മരുമകളായിട്ട് ജീവിക്കാനാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നു പറയണം. കമല പറഞ്ഞു, നല്ല ഉദ്ദേശ ശുദ്ധിയോടെയാണ് കുഴപ്പമില്ല, അല്ലെങ്കിലുണ്ടല്ലോ. ഇത് കേട്ടപ്പോ ശ്രീജ പറഞ്ഞു, എന്താണെന്നറിയില്ല അച്ഛാ, ഇപ്പൊ നന്ദിനി എന്റെ എല്ലാ കാര്യത്തിലും സഹായിക്കുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ മാഷ് പറഞ്ഞു, അങ്ങനെയാണെ പ്രശ്നമില്ല നന്ദിനി, അല്ലാതെ ആണെങ്കിലുണ്ടല്ലോ. അപ്പോഴേക്കും വേദയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. വേദ വന്നു കഴിഞ്ഞപ്പോ നന്ദിനി പറഞ്ഞു, കണ്ടില്ലേ വേദ, ഞാൻ നല്ല ചിന്തയോട് കൂടിയിട്ടാ ഇവിടെ ജോലികളൊക്കെ ചെയ്യുന്നത്, പക്ഷെ ഇപ്പൊ ഇവർക്കെല്ലാം എന്നെ സംശയമെന്ന് പറയണം. വേദ പറഞ്ഞു, അത് പിന്നെ നന്ദിനി അടുത്തിന്റെ സ്വഭാവം കൊണ്ടല്ലേ, നന്ദിനി അടുത്ത് എങ്ങനെ എന്തായിരുന്നൊക്കെ എല്ലാവർക്കും അറിയാം, അപ്പൊ അതുകൊണ്ടാ എല്ലാരും നന്ദിനി അടുത്ത് സംശയിക്കുന്നെന്ന് പറയണം. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ നന്ദിനിക്ക് ടെൻഷനായി. തന്റെ മനസ്സിൽ പിന്നെ ഇവരെയൊക്കെ അറിയുവോ, വേദയുടെ മനസ്സിൽ എന്താന്ന് ഒന്ന് ചെകഞ്ഞെടുക്കണം, അതിനു വേണ്ടിയിട്ടാണ് നന്ദിനി ഈ കോലം എല്ലാം കിട്ടുന്നത്, എങ്ങാനും പുറത്തു വരുമോ എന്നൊരു ചിന്ത നന്ദിനിയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.